ചരിത്ര പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം ചരിത്ര പഠിതാക്കൾക്ക് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ഒരു നാമധേയമാണ് ദാമോദർ ധർമാനന്ദ് കൊസാംബി. ദാമോദർ ധർമാനന്ദ് കൊസാംബിയുടെ വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് മിത്ത് ആൻഡ് റിയാലിറ്റി, മിത്തും യാഥാർത്ഥ്യവും, ഇന്ത്യൻ സംസ്കാരത്തിന്റെ രൂപീകരണത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ എന്നാണ് അതിനൊരു ടാഗായിട്ട് പറയപ്പെടുന്നത്. സാഹിത്യകൃതികളുടെ ആഴത്തിലുള്ള പഠനവും ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്ത രംഗ പഠനവും മറ്റെങ്ങും കാണാത്ത വിധം ഈ കൃതിയിൽ ഒന്നു ചേർന്നിരിക്കുന്നു. പുതിയ സ്ഥിതി വിവരങ്ങളും ഉറവിടങ്ങളിലേക്കുമുള്ള വ്യാഖ്യാനങ്ങളും പുതിയ ഒരു വെളിച്ചം വീശുന്നു. ചരിത്രം പലപ്പോഴും അതിൻ്റെ അപനിർമ്മിതിയിലേക്ക് പോകുകയും വളച്ചൊടിക്കപ്പെടുകയുമെല്ലാം ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, ചരിത്രം അത് ആരാണോ ചരിത്രം നിർമ്മിക്കുന്നത് അവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങളെല്ലാം എക്കാലത്തും ചരിത്രത്തിലുണ്ടായിരുന്നു. ഒരുപക്ഷെ ബ്രിട്ടീഷുകാരുടെ ചരിത്ര നിർമ്മാണ പരമ്പര ആരംഭിക്കുന്നൊരു കാലഘട്ടം മുതൽ അവരുടെ താല്പര്യങ്ങളെല്ലാം ആ ചരിത്രത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം കാണാൻ പറ്റാറുണ്ട്. പക്ഷെ ഇവിടെ ഈ ഒരു കൃതിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മിത്ത് അതുപോലെ യാഥാർത്ഥ്യം, ഇത് രണ്ടും വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ടതും വളരെയധികം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതും തെറ്റിദ്ധരിക്കപ്പെട്ടതുമായ ഒരു കാര്യമാണ്. അപ്പൊ അതിൻ്റെ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് കൊസാംബി ഈ ഒരു കൃതി മുന്നോട്ട് വെക്കുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും ഗഹനമായ രീതിയിൽ പഠനമെല്ലാം നിർവഹിക്കപ്പെടേണ്ടതുമായ ഒരു കൃതി തന്നെയാണ് മിത്തും യാഥാർത്ഥ്യവും എന്ന് പറയുന്നത്. ഇതിൽ പറയുന്നൊരു കാര്യം, ഗീതാ കാലഘട്ടത്തിന് ശേഷം അല്പം കഴിഞ്ഞ് ഗുപ്ത ഭരണത്തിന്റെ ഉച്ചസ്ഥായിയിൽ സംസ്കൃത കാവ്യരചനക്ക് കൂടുതൽ ശ്രദ്ധ നൽകുമായിരുന്നു എന്നാണ്. മുകളിൽ സൂചിപ്പിച്ച കാലത്ത് മഹാഭാരതവും പുരാണങ്ങളും വലിയ തോതിലുള്ള പുതുക്കിയെഴുത്തിന് വിധേയമായിട്ടുണ്ട് എന്നാണ് അറിവായിട്ടുള്ളത് എന്നാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. അതിന് കൃത്യമായിട്ട് അദ്ദേഹം കാര്യകാരണങ്ങൾ സഹിതം അദ്ദേഹം അത് സമർത്ഥിക്കുന്നുണ്ട്. മഹാഭാരതം പ്രത്യേകിച്ചും ഭൃഗുകുലത്തിൽപ്പെട്ട ബ്രാഹ്മണരുടെ കൈവശമായിരുന്നു. ഗുപ്തകാലം പൂർണ്ണ വികാസം പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ ഇത്ര വലിയ വലിപ്പത്തിലേക്ക് അവർ പെരുപ്പിച്ചെടുത്തു. ഈ പ്രക്രിയ പിന്നീട് തുടരുകയുണ്ടായി. ബ്രാഹ്മണ മതത്തിന്റെ ഏതെങ്കിലും പ്രത്യേക ചിന്താ വിഭാഗങ്ങളെ ഉൾക്കൊള്ളാൻ തക്കവണ്ണം പുരാണങ്ങൾ രചിക്കുകയും പുനർനിർവചിക്കുകയും എല്ലാമാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമ്മളെ ഭാരതീയമായ പശ്ചാത്തലത്തിൽ കിടന്നുകൊണ്ട് ആണ് അത് പലപ്പോഴും അവതരിപ്പിക്കപ്പെടുന്നത്. ഏതായാലും ഗൗരവമുള്ള ഒരു ചരിത്രത്തെ സമീപിക്കുന്നവർക്ക്, വായിക്കുന്നവർക്ക്, അറിയേണ്ടവർക്ക് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള ഒരു സാധ്യതകളെ ഈ ഒരു പുസ്തകം തുറന്നിടുന്നത്. സാധാരണഗതിയിൽ മനുഷ്യന്റെ ഒരു ചരിത്ര പഠിതാക്കളെല്ലാം ചിന്തിക്കുന്ന, അല്ലെ സാധാരണ വായനക്കാരൻ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കുള്ള ചില സാധ്യതകളെ അത് നമുക്കത് വായിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യം ഒരാൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് നമുക്ക് മനസ്സിലാണ്, അതെ ഇത്തരത്തിലുള്ളൊരു നമ്മൾ കാണാത്ത, നമ്മൾ ചിന്തിക്കാത്ത കുറേ സാധ്യതകൾ അതിനകത്തുണ്ട്. അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ഉദാഹരണത്തിന്, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ഞാൻ പറയുമ്പോൾ, ഞാൻ പറയുന്ന ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ അങ്ങ് വിഴുങ്ങിപ്പോകും. അത് വിഴുങ്ങാതെ അതിൽ നമ്മൾ ബുദ്ധന്റെ ഒരു വളരെ പ്രസിദ്ധമായൊരു വാക്കുണ്ട്. ബുദ്ധൻ പറയുന്നത്, ഏതൊരു കാര്യം ആര് പറഞ്ഞാലും, ഞാനല്ല ആര് പറഞ്ഞാലും, നിങ്ങളെ ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്ന രീതിയിൽ നിങ്ങൾ ചിന്തിച്ചതിന് ശേഷം വേണം അതിന്റെ എടുക്കാൻ, നിങ്ങൾ ഉള്ളിലേക്ക് അത് ആവാഹിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നാകെ അത് വിഴുങ്ങിക്കളയരുത് എന്ന് പറയുന്നുണ്ട്. തെറ്റാണോ ശരിയാണോ എന്നുള്ളൊരു വിഭജനം, യുക്തി എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രവർത്തന പ്രക്രിയയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബുദ്ധിയുടെ ഒരു തലത്തെ ഉണർത്താൻ എന്തായാലും ഈ മിത്തും യാഥാർത്ഥ്യം എന്ന് പറയുന്ന ഈ ഒരു കൃതിക്ക് സാധിക്കുന്നുണ്ട്. Myth and reality, Damodar Dharmanand Kosambi.